Hello, hi, welcome back to Ezza fashion. അപ്പോൾ നമ്മൾ ഇസ ഫാഷൻ വന്നിട്ടുള്ളത് ജേഴ്സി ഹിജാബായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിച്ചിരുന്നു, നല്ല ഒരുപാട് കളേഴ്സ് ഉണ്ടോ, ആ കളറുണ്ടോ, ഈ കളറുണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾ ടെൻഷൻ ആവണ്ട, അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ വന്നിട്ടുണ്ട്. എല്ലാ കളേഴ്സും, ഒട്ടുമിക്ക കളേഴ്സും നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ 2 ദിവസം മുന്നേ വിളിച്ച് ചോദിക്കരുത്, 8 പീസ് തരുമോ 10 പീസ് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അത് നിങ്ങളൊരാഴ്ച മുന്നേ നിങ്ങൾ നമ്മളോട് പറയാച്ചാൽ നിങ്ങൾക്ക് നമുക്കൊരു 2-3 ദിവസത്തിന്റെ മുന്നായിട്ട് നിങ്ങൾക്ക് സാധനം ഫംഗ്ഷന്റെ മുന്നായിട്ട് അവിടെ സാധനം എത്തും. അപ്പോൾ നമ്മളടുത്ത് ജേഴ്സി ഹിജാബും, ജേഴ്സിയിൽ നമുക്ക് വരുന്നത് UAE ഹിജാബും അതുപോലെ സെറയുടെ ബ്രാൻഡുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അടിപൊളി മൂവിങ് ആണ് ഇപ്പോൾ. ഒരുപാട് പേര് ബ്ലാക്ക് ഇപ്പോൾ ഈ ആഴ്ചയിലൊക്കെ മൊത്തം ബ്ലാക്കിന് നല്ല ഡിമാൻഡ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണാം. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കാൻ പോണത് നല്ല ആഷ് കളറിലാണ് കേട്ടോ. നല്ല ഡാർക്ക് ആഷിലാണ് കാണിക്കാൻ പോണത്. അപ്പോൾ 2 മീറ്റർ നീളമുണ്ട്, നല്ല അത്യാവശ്യം വീതിയുള്ളതാണ് കേട്ടോ. കണ്ടോ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ മാത്രമല്ല ഇത് നല്ല തലയിലൊക്കെ നിൽക്കും. ഇപ്പം നല്ല ട്രെൻഡാണിത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. വെറും 240 രൂപയുള്ളൂ. UAE ഉണ്ട്, നമ്മളടുത്ത് സെറയുണ്ട്. അപ്പം നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല ക്രീമാണ് കേട്ടോ. നല്ല ക്രീമിലാണ് നമ്മൾ കാണിക്കാൻ പോണത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം വേഗം ഇസയുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, വേഗം അയച്ചോളൂ. 2 ദിവസത്തിനുള്ളിൽ തന്നെ സാധനം കിട്ടും കേട്ടോ. ഇന്ന് അയച്ചാൽ നാളെ തന്നെ നിങ്ങൾക്ക് കിട്ടണ. ഇപ്പം നല്ല സ്പീഡാണ് പോസ്റ്റൊക്കെ പോസ്റ്റ് വീട്ടിൽ കൊണ്ടുവന്ന് തരും. മാത്രമല്ല അടുത്ത് കാണിക്കാൻ പോണത് നല്ല ബ്ലാക്കിലാണ് കേട്ടോ. ഇതൊക്കെ UAE ഹിജാബാണ് നമ്മൾ ഈ കാണിക്കണത്. നെക്സ്റ്റ് കാണിക്കാൻ പോണത് നല്ല ആഷ് കളറിലാണ് കേട്ടോ. ലൈറ്റ് ആഷിലാണ് നമ്മൾ കാണിക്കണത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. അപ്പോൾ എല്ലാ പീസും എല്ലാ കളേഴ്സും നമുക്കിപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല. അപ്പോൾ എന്നാലും മാക്സിമം നമ്മൾ ചെയ്യുന്നുണ്ട്. അടുത്ത് നല്ല മുന്തിരി കളറാണ് കേട്ടോ. നല്ല ബീട്രൂട്ട് മുന്തിരി കളറിലാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. കുറച്ച് അത്യാവശ്യം ഗ്ലേസിങ് ഉണ്ട് കേട്ടോ. UAE ഹിജാബ് നല്ല ഗ്ലേസിങ് ഉണ്ട്. ഇത് അടുത്ത് നമ്മൾ കാണിക്കാൻ പോണത് നല്ല ബ്രൗൺ ആണ്. ഇനി നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് മെറൂൺ റെഡിലാണ് കേട്ടോ. നല്ല മെറൂൺ റെഡിലാണ് നമ്മൾ കാണിക്കാൻ പോണത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. അടുത്ത നല്ല ഡിമാൻഡുള്ള ഐറ്റംസ് ആണ് മസ്റ്റാർഡ് യെല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ അടുത്ത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ഇനി അടുത്തത് നല്ലൊരു ബ്ലൂവിലാണ്, വയലറ്റിന്റെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ബ്ലൂവിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പീച്ചിന്റെ ലൈറ്റ് പീച്ചാണ്. പിന്നെ അതുപോലെ സ്കിൻ കളറും അതുപോലെ ഗ്രീനും ഒരു കോഫി ബ്രൗണും ഒക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഒരുപാട് ഷെയ്ഡ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട നിങ്ങൾ വേഗം നമ്മുടെ സ്ക്രീൻഷോട്ട് അയച്ചോളി. Indian post DTDC available ആണ്. അപ്പോൾ നമ്മൾ പുതിയ കളക്ഷൻ ആയിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.